Hai friends, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ കോഴിക്ക് നെയ്യ് കെട്ടലിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് സംശയമാണ്, ആ വീഡിയോൻ്റെ ഇടയിൽ തന്നെ ഒരുപാട് പേര് സംശയമായിരുന്നു, ഈ കോഴിക്ക് നെയ്യ് കെട്ടി എങ്ങനെ മനസ്സിലാക്കാം, എങ്ങനെ അറിയാൻ പറ്റുമെന്നുള്ളത് ഒരുപാട് പേരൊരു ചോദ്യമായിരുന്നു. അത് ഇപ്പോഴും പലർക്കും അറിയില്ല ഈ കോഴികൾക്ക് എങ്ങനെ നെയ്യ് കെട്ടിയിട്ടുണ്ട്, അതെങ്ങനെ മനസ്സിലാകും എന്നുള്ളത്. നമ്മൾ ഓൾറെഡി നെയ്യ് കെട്ടലിനെ കുറിച്ചും അത് കെട്ടിയ ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഓൾറെഡി ആ വീഡിയോ പറഞ്ഞു. അപ്പോൾ എങ്ങനെ മനസ്സിലാകും എന്നുള്ളത് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാം എന്നുള്ള ചിന്തയിലാണ് ഞാൻ ഇതുവരെ ആ ഒരു വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും ആ ഒരു ചോദ്യം നമ്മളിലേക്ക് എത്തുമ്പോൾ എന്തായാലും നിങ്ങളിലേക്ക് ആ ഒരു സംശയം മാറ്റാമെന്ന് കരുതി. അപ്പോൾ ഇത് നമ്മുടെ കോഴികളുടെ ഐറ്റംസ് നമ്മൾ പുതിയ കുറച്ച് കോഴികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വീഡിയോ ആണ് നിങ്ങളോട് കാണിക്കുന്നത്. അപ്പം നമ്മൾ നെയ്ക്കെട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ കോഴികൾക്ക് വരുന്ന ഏറ്റവും ഡേഞ്ചറായ ഒരു സംഭവം തന്നെയാണെന്ന് പറയാം. നെയ്കെട്ടിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കോഴി ചത്തുപോകാൻ വരെ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ നെയ്യ് കെട്ടാതെ നോക്കുക എന്നുള്ളത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എങ്ങനെ നെയ്യ് കെട്ടുന്നു എന്നുള്ളത് പറയാം. ആദ്യം നമുക്ക് ഓൾറെഡി നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ഒന്നും കൂടി പറയുവാണ്. നെയ്യ് കെട്ടുന്ന വെച്ചാൽ അരിയാഹാരങ്ങൾ, ചോറ്, ഗോതമ്പ്, ചോളം, അങ്ങനെയുള്ള ഐറ്റംസ് കൂടുതലായിട്ട് കോഴികൾക്ക് കൊടുക്കുമ്പോഴാണ് നമ്മുടെ കോഴികൾക്ക് നെയ്യ് കിട്ടുന്നത്. നെയ്യ് കെട്ടൽ അവരുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും, അതായത് കുടലിൻ്റെ ഭാഗങ്ങളിലും മുട്ടയിടുന്ന ഓരോ ലെയറിലും അതും ആ നെയ്യ് വന്ന് കെട്ടി നിൽക്കും. പിന്നെ അവർക്ക് ഉണ്ടാവുന്ന മുട്ടകൾ, കാരണം നമ്മൾ നാടൻ കോഴിയായിരിക്കും, അപ്പോൾ മുട്ടകൾ ചെറുതായിട്ടുണ്ടാവും. പക്ഷേ ആ മുട്ടകളെല്ലാം ആ നെയ്യിൻ്റെ ഇതായിട്ട് അലിഞ്ഞു പോവുകയും ചെയ്യും, നമുക്ക് മുട്ടയിടാതെ വരും. പിന്നെ നമ്മൾ നാടൻ കോഴി വളർത്തുന്നതുകൊണ്ടോ അല്ലെങ്കിൽ മുട്ട കിട്ടാതെ നമ്മൾ വളർത്തുന്നതുകൊണ്ട് കാര്യമില്ലാണ്ടാവും. അപ്പം നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സമയത്ത് വെച്ചാൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചോറ് കാര്യങ്ങൾ, അരി, അല്ലെങ്കിൽ നമ്മളൊക്കെ എന്ത് ചെയ്യും, നമ്മൾ കുറച്ച് അരി കിട്ടുമ്പോഴത്തേക്കും അരിയായിരിക്കും നമ്മൾ ഡെയിലി കോഴികൾക്ക് കൊടുക്കുന്നത്. രാവിലെയും ഉച്ചക്കും വൈകുന്നേരമൊക്കെ അരി കൊടുക്കും. അത് ഉച്ചക്കത്തെ ചോറ് ബാക്കിയുണ്ടെങ്കിൽ എല്ലാമായിട്ട് കൊടുക്കും, ഗോതമ്പ് കൊടുക്കും. അപ്പോൾ അങ്ങനെ നിരന്തരം ആ ഒരു തീറ്റ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെല്ലുമ്പോഴത്തേക്കും കോഴികൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നെയ്യ് മുട്ടുന്നതായിരിക്കും. അപ്പോൾ കോഴികൾ പിന്നെ മുട്ടയിടാതെ വരും. അപ്പം ഇങ്ങനെ നെയ്യ് കെട്ടിയ കോഴീനെ മനസ്സിലാക്കുക എന്നുള്ളതിൻ്റെ 2-3 ഉദാഹരണം പറഞ്ഞുതരാം. അതായത് നെയ്യ് കെട്ടിയ കോഴികൾക്ക് അവർ മുട്ടയിടാൻ വേണ്ടി, അതായത് മുട്ടയിട്ട് തുടങ്ങിയ കോഴികളായിരിക്കുമല്ലോ കൂടുതലും നമ്മൾ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ മുട്ടയിട്ട് തുടങ്ങിയ കോഴികൾ ഒരു പരിധി കഴിയുമ്പോഴത്തേക്കും മുട്ടയിടാൻ വേണ്ടി ഇവർ കൂട്ടിക്കയറും. കൂട്ടിക്കയറി കഴിഞ്ഞ് അവർ ഒരുപാട് നേരം മുട്ടയിടുന്ന അവിടെ ഇരിക്കും. അവർ എന്നിട്ട് വെറുതെ കൊക്കി എണീറ്റ് പോവുകയും ചെയ്യും. അപ്പം മുട്ട ചെന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്കും മുട്ട കാണത്തില്ല. അവർ കുറേ നേരം ഇരുന്നല്ലോ, അപ്പോൾ പിന്നെ എന്ത് മുട്ട ഇടാൻ പറ്റുക, മുട്ട ഇനി കാക്കെടുത്തുണ്ടോ, അങ്ങനെയല്ല. അത് മുട്ടയിടാൻ വേണ്ടി ഒരുപാട് നേരം കോഴി ശ്രമിക്കുമെങ്കിലും പക്ഷേ ആ മുട്ട അലിഞ്ഞു പോവും. അത് കറക്റ്റായിട്ട് മുട്ട പ്രോസസ്സിങ് നടക്കില്ല. അതുകൊണ്ട് മുട്ടയിടാതെ കോഴി എണീറ്റ് പോകുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതുങ്ങൾക്ക് നമുക്ക് സാധാരണ കോഴികളൊക്കെ കുറച്ചുകൂടി വെയിറ്റ് ഉണ്ടാവും. കുറച്ചുകൂടി നെയ്യ് ഇങ്ങനെ കുറച്ചുകൂടി വണ്ണം പോലെ അങ്ങനെ വെയിറ്റ് ആയിട്ടുള്ള കോഴിയായിട്ട് കാണപ്പെടും. പിന്നെ ക്ഷീണം കുറച്ചിങ്ങനെ മറ്റുള്ള കോഴികൾ ഓടി പറന്ന് നടക്കും പോലെ നാടൻ കോഴി ഓൾറെഡി നമുക്ക് അത്യാവശ്യം പറക്കും. അതുപോലെ ഒന്നും ഈ കോഴികൾക്ക് മുട്ട നെയ്മുറ്റിയ കോഴികൾക്ക് പറക്കാൻ സാധിക്കില്ല. കാരണം അവർ വെയിറ്റ് കൊണ്ട് അവർക്കത് പറക്കാൻ പറ്റാണ്ടാവും, അത് ക്ഷീണം ഉണ്ടാവും. പിന്നെയുള്ളതെന്ന് വെച്ചാൽ അതുങ്ങൾ നമ്മൾ കോഴികളെ നമ്മൾ ഡെയിലി വാച്ച് ചെയ്യുമല്ലോ. വാച്ച് ചെയ്യുമ്പോഴത്തേക്കും അവർ നടക്കുന്ന ആ കോഴികൾ നടക്കുന്ന ഒരു സ്റ്റൈലിൽ നമുക്ക് മനസ്സിലാവും. വളരെ പതുക്കെ അല്ലെങ്കിൽ ഒരു കാലിനൊരു വെയിറ്റുള്ള ഒരു വ്യക്തി നടക്കില്ലേ, അതുപോലെ തന്നെ വളരെ പതുക്കെ ആയിരിക്കും നടക്കുന്നത്. അവരിങ്ങനെ അധികം നേരം ഓടി നടക്കാതെ കുറച്ചൊക്കെ ഒരു റിലാക്സ് പോലെ അങ്ങനെ പതിയെ പതിയെ നടപ്പിൽ നമുക്ക് ആ കോഴികളുടെ ആ നടപ്പിൽ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും. നമ്മൾ സ്ഥിരമായിട്ട് കോഴികളെ ശ്രദ്ധിക്കുന്നവർക്ക് അതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് മനസ്സിലാവും. നെയ്മുറ്റിയ കോഴികൾ സാധാരണ കോഴികൾ തിന്നുന്നതിനേക്കാളും കൂടുതൽ ഭക്ഷണം ക്വാണ്ടിറ്റി കൂടുതലായിട്ടും കഴിക്കും. അവർക്ക് കൂടുതൽ ഫുഡിനോട് ടെൻഡൻസി, അവർക്ക് പെട്ടെന്ന് വിശക്കും പോലെ അല്ലെങ്കിൽ പെട്ടെന്ന് കൂടുതൽ ദഹനം, അതുപോലെ തന്നെ വേഗം വേഗം തിന്നുക, അല്ലെങ്കിൽ മറ്റുള്ള കോഴി കഴിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് നമ്മുടെ ഫുഡ് കഴിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മൾ കോഴികൾ രാവിലെ ഇട്ട് അല്ലെങ്കിൽ പിന്നെ നോക്കി മുട്ടയിടുമ്പോൾ മാത്രം നോക്കി അല്ലെങ്കിൽ അവരെ ശ്രദ്ധിക്കാതെ വരുമ്പോൾ നമുക്ക് ആർക്കും മനസ്സിലാവില്ല. പക്ഷെ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ അതുങ്ങളെ പുറത്തേക്ക് വിടുമ്പോഴൊക്കെ ആണെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. കാരണം അതുങ്ങൾ കോഴികളുടെ നടപ്പിലാണെങ്കിലും നമ്മുടെ നടപ്പിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള കോഴികളാണ് നെയ്മുറ്റിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം അങ്ങനെ നെയ്മുറ്റിയ കോഴികളെയാണ് നമ്മൾ വീണ്ടും നമ്മളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കത് നെയ്മുറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാവുന്ന കോഴികളെ എന്ത് ചെയ്യുക, നമുക്കൊരു സെപ്പറേറ്റ് കൂട് അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്തിട്ട് അവരെ ഒറ്റയ്ക്കൊരു കൂട്ടിലേക്ക് ഇടുക എന്ന രീതിയിൽ നമുക്ക് ആ കോഴികളെ ഒറ്റയ്ക്കാക്കി മാറ്റിയിടുക. എന്നിട്ട് അവർക്ക് നമ്മൾ ഒരു കൊഴുപ്പില്ലാത്ത അല്ലെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് കൊഴുപ്പ് അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു ഫുഡ് കൊടുക്കുക. അതായത് നമുക്ക് സ്റ്റാർട്ടർ ആയിരിക്കും ഏറ്റവും ബെറ്റർ. അതായത് കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡാണ് സ്റ്റാർട്ടർ എന്ന് പറയുന്നത്. ബ്രോയിലർ സ്റ്റാർട്ടർ. സാധാ രണ്ട് തരം സ്റ്റാർട്ടർ ഉണ്ട്, സാധാ സ്റ്റാർട്ടറുണ്ട്, ബ്രോയിലർ സ്റ്റാർട്ടറും ഉണ്ട്. ഈ സ്റ്റാർട്ടർ എന്ന് പറയുന്നത് ഈ കാണുന്ന ഐറ്റമാണ് സ്റ്റാർട്ടർ എന്ന് പറയുന്നത്. ഇത് ബ്രോയിലർ സ്റ്റാർട്ടറാണ്. ബ്രോയിലർ സ്റ്റാർട്ടർ കുറച്ചുകൂടി ഗോൾഡ് ഷെയ്ഡ് കൂടുതലായിരിക്കും, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം കോഴി കുഞ്ഞുങ്ങളെ നമുക്ക് ഏറ്റവും നല്ല ഫീഡ് കൊടുത്ത് വളർത്തുന്ന ഒരു ഐറ്റമാണ് ബ്രോയിലർ സ്റ്റാർട്ടർ. അപ്പോൾ ഈ ഒരു തീറ്റ നമ്മൾ സ്ഥിരമായിട്ട് കോഴീൻ്റെ കൂട്ടിൽ വെച്ച് കൊടുക്കുക, വെള്ളവും വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്കും ഈ തീറ്റ കണ്ടിന്യൂസ് മാത്രം വേറെ തീറ്റകളൊന്നും കൊടുക്കാതെ ഇത് മാത്രം നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് റിസൾട്ട് കിട്ടും. നമ്മൾ വർഷങ്ങളായിട്ട് പെറ്റ്സിനെ വളർത്തുകയും അതുപോലെ പെറ്റ്സിൻ്റെ ഷോപ്പും ഉള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് വരുന്ന കസ്റ്റമർ ഇങ്ങനെ നെയ്മുറ്റ് കോഴി കൊണ്ടുവരുമ്പോഴത്തേക്കും നമ്മൾ ഇതുപോലെ ട്രീറ്റ് ചെയ്ത ഈ ഒരു ഫുഡ് മാത്രം കൊടുക്കുകയും അതുപോലെ തന്നെ ഇലകൾ, അതുപോലെ ചീരയിലയോ അല്ലെങ്കിൽ മുരിങ്ങയില, പുല്ല് അങ്ങനെയുള്ള ഐറ്റംസും കൊടുക്കുക, വെള്ളം കൊടുക്കുക, സ്റ്റാർട്ടർ കൊടുക്കുക. ഇതുപോലെ ഫുഡും ഇത് കൊടുക്കുമ്പോഴത്തേക്കും നമുക്കൊരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഒരു നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. ആ നെയ്മുറ്റ് കോഴി എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന കോഴി നമുക്ക് രണ്ടാഴ്ച അല്ലെങ്കിൽ രണ്ടര ഒരു 15 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും മുട്ടയിട്ട് ഉള്ള നമുക്ക് മുട്ടയിട്ട് കിട്ടാറുമുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ വെച്ചാൽ ആ കോഴികളെ സെപ്പറേറ്റ് അവർക്ക് പിന്നെ അരിയാഹാരങ്ങളോ അല്ലെങ്കിൽ കൊഴുപ്പടിയുന്ന ആഹാരങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അതങ്ങ് നെയ്യ് കെട്ടാനുള്ള ഒന്നും ഇല്ലാണ്ടാകുമ്പോഴത്തേക്കും അതുപോലെ തന്നെ ഒരു രാവിലെ കുറച്ച് ഫുഡ് കൊടുക്കുക, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കൊടുക്കുക, ഒരു ടൈം നമ്മൾ നിശ്ചയിച്ച് കൊടുക്കുക. രാവിലെ കുറച്ച് കൊടുത്ത് പിന്നെ ഒരു ഉച്ചക്ക് വൈകുന്നേരം അങ്ങനെ ടൈമിങ്ങിന് കൊടുക്കുമ്പോഴത്തേക്കും ഉള്ള നെയ്യ് കിട്ടിയിട്ടുള്ള അതിൻ്റെ ശരീരത്തിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അത് അലിഞ്ഞു പോകാനും നമുക്ക് വീണ്ടും അതിനെ മുട്ട കിട്ടാനും സാധ്യത കൂടുതലാണ്. വെള്ളം അമിത നന്നായിട്ട് കൊടുക്കുക. കോഴികൾക്ക് വെള്ളം എപ്പോഴും കൂട്ടിൽ സ്ഥിരമായിട്ടുണ്ടാകുന്ന രീതിയിൽ തന്നെ വെള്ളം വെക്കുക. അപ്പോൾ അതുപോലെ തന്നെ ട്രീറ്റ് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഓപ്പണായിട്ട് വിട്ട് കൊടുത്തിട്ടും അതുങ്ങൾക്ക് ഇപ്പം നമ്മൾ നടക്കാനുള്ള നല്ല ഇപ്പോൾ ഓപ്പണായി കൂടുതൽ ഇട്ടില്ല എന്നുണ്ടെങ്കിലും ഓപ്പണായിട്ട് വിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അരിയാഹാരങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അങ്ങനെ കുറേ പുല്ല് അത് കാര്യങ്ങൾ അല്ലെങ്കിൽ പുല്ലുള്ളിടത്തേക്ക് വിടുക, അല്ലെങ്കിൽ ചീര, മുരിങ്ങയില, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ഇലകളുണ്ട് അതൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നെയ്മുറ്റ് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ നമ്മൾ കോഴികളെ എപ്പോഴും വളർത്തുമ്പോഴത്തേക്കും നമ്മൾ എല്ലാവരും ചെയ്യുന്ന ഒരു വലിയ തെറ്റാണ് അരിയാഹാരം കൊടുക്കണ്ട എന്നൊരിക്കലും ഞാൻ പറയുന്നില്ല. നമ്മൾ കൊടുക്കുന്ന ഫുഡിൽ അരിയാഹാരം ഉൾപ്പെടുത്തുന്നതുകൊണ്ട് യാതൊരു പ്രോബ്ലവും ഇല്ല. നമ്മുടെ വീട്ടിൽ വരുന്ന ഭക്ഷണത്തിൻ്റെ ബാക്കിയൊക്കെ കോഴിക്ക് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു പ്രോബ്ലം ഇല്ല. പക്ഷേ 3 നേരവും അരിയാഹാരം അല്ലെങ്കിൽ ചോറിന് അരി, ഗോതമ്പ് ഇത് മാത്രം കൊടുക്കുന്നവർക്കാണ് ഈ നെയ്മുട്ടിൽ കൂടുതലായിട്ടും വരുന്നത്. അത് നമ്മൾ മുട്ടയിടുന്ന കോഴികൾക്ക് എപ്പോഴും നമ്മൾ ഫുഡ് വാങ്ങിച്ച് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. ഒരു നേരമെങ്കിലും നമ്മൾ ലെയർ മാഷ് വാങ്ങിച്ചു കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് കോഴികൾക്ക് നല്ല ഗ്രോത്തും ഉണ്ടാവും, അവരുടെ കാൽസ്യക്കുറവും എല്ലാം പ്രോബ്ലവും മാറും. അപ്പം ഇതുപോലത്തെ വീഡിയോ ഒക്കെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.